കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും സ്വാഗതം. P O ഭവനിലെ കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക്. എന്നും പുലർകാലത്ത് മൂന്ന് മണി നേരത്ത് ഒരു അഭിഷേകത്തിനായിട്ട് നീ ഉണരുന്നു. നന്ദിയോടെ നിൽക്കുക. ഇതൊരു കൃപയാണിതല്ലേ? വെളുപ്പിന് മൂന്ന് മണി നേരം അനുഗ്രഹത്തിൻ്റെ സമയമാണ്. ഒരു വചനം തരുന്നു, എസക്കേൽ മുപ്പത്തി ആറിൻ്റെ ഇരുപത്തിയഞ്ച്. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം, ദീർഘജലം ഞാൻ തളിക്കും, നിൻ്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ഞാൻ നിന്നെ ശുദ്ധി ചെയ്യും, എല്ലാ വിഗ്രഹങ്ങളിൽ നിന്നും ഞാൻ നിന്നെ നിർമ്മലനാക്കും. വലിയ കൃപയാണ്. നിന്നിലുള്ള മാലിന്യം എല്ലാം ഞാൻ മാറ്റിയിരിക്കുന്നു. ശുദ്ധജലം തളിച്ച്, ദീർഘജലം തളിച്ച് ഞാൻ നിന്നെ ശുദ്ധി ചെയ്തിരിക്കുകയാണ്. അപ്പം ശുദ്ധമായൊരു മനസ്സോടെ, ശുദ്ധമായൊരു ഹൃദയത്തോടെ കെട്ടപ്പെട്ട ഈശോയുടെ സന്നിധിയിലേക്ക് എല്ലാ മക്കളും കടന്നു വരിക. നമുക്ക് ഈശോയ്ക്ക് സ്തുതിയല്ലേ? എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സുഹൃതമായൊരു പ്രാർത്ഥന അല്ലേ? ചെറിയൊരു പ്രാർത്ഥന, ഈശോ സ്തുതി. പക്ഷെ അതിൻ്റെ അതിൻ്റെ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ എത്ര വലുതാണെന്ന് നിങ്ങളെല്ലാവരും അറിയുന്നുണ്ടല്ലേ? എങ്കിൽ നമുക്ക് ചൊല്ലാം, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിയെ മക്കളെയൊക്കെ നോക്കിയെന്ന് പറയാമോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ മക്കളെയും എല്ലാ കുടുംബങ്ങളെയും നിങ്ങളുടെ തൊഴിലിടങ്ങളെയും ഒക്കെ ഇന്ന് ഈശോ കെട്ടഴിച്ച് അനുഗ്രഹിക്കാൻ പോവുകയാണ്. നമുക്ക് സങ്കീർത്തകനോട് തുള്ളിച്ചാടിക്കൊണ്ട് നമുക്കൊന്ന് പാടിയാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. ഈശോ പുലർകാലത്ത് നിനക്ക് നന്ദി പറയുന്നു. കാരണം ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം, പ്രത്യാശയുള്ള പ്രകാശമുള്ളൊരു പുലർകാലം തന്നതിന് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. നന്ദിയോടെ നിൽക്കാം. പ്രിയ മക്കളെ, അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടീശോയോടുള്ള നൊവേന പ്രാർത്ഥനയാണ് ഈ വെളുപ്പിന് മൂന്ന് മണി നേരത്ത്. എത്രയോ മക്കൾ ഇന്ന് ഈ ദിനം വരെ ഒത്തിരിയേറെ കെട്ടുകളഴിഞ്ഞ് സന്തോഷത്തോടെ നടക്കുന്നത് കാണുന്നു. ഇന്ന് നിൻ്റെയും നിൻ്റെ കുടുംബത്തിൻ്റെ ഒരു കെട്ട് അഴിയും. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്ന് മുട്ടുകുത്തി നിൽക്കാം. എന്നെ കേൾക്കുന്ന അനേകം മക്കളിപ്പോൾ മുൾക്കിരീടം കരുതിയിട്ടുണ്ട്, കല്ലും മണ്ണും ഒക്കെ കരുതിയിട്ടുണ്ടെന്ന് അച്ഛനറിയാം. അതിൻ്റെ ഗുണമെന്തെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അല്ലേ? മുൾക്കിരീടം അണിയുക, കല്ലിലോ മുള്ളിലോ ഒന്ന് ഒന്ന് കാല് തറപ്പിക്കുക, വേദനയുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ ഓർക്കണം, നമുക്ക് വേണ്ടി ഒരു രാത്രി മുഴുവൻ ഈശോ സഹനങ്ങളേറ്റ് നിന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണിത്. ഒരു കുഞ്ഞ് വേദന നമ്മൾ ഏറ്റെടുക്കുന്നു ഈശോയിൽ നിന്നല്ലേ. ഇന്ന് നിൻ്റെ കെട്ടഴിയുന്ന ദിവസമാണ്. നമുക്ക് മൂന്ന് നിയോഗമുണ്ട്. രണ്ട് നിയോഗങ്ങൾ അച്ഛൻ തന്നെ പറയുകയാണ്. ഒന്നാമത്തത്, നമ്മളോടൊപ്പം ഈ കുഞ്ഞു ഭൂമിയിൽ അല്ലേ എത്രയോ മനുഷ്യരാണുള്ളത്. ഈശോ പറയുകയാണ്, എന്നാൽ നിന്നേക്കാൾ ബലഹീനരായ അനേക മക്കൾ ഇന്ന് ഈ ഭൂമിയിലുണ്ട്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു അതിൻ്റെ ലിസ്റ്റ്. നമ്മൾ പലപ്പോഴും ഇത് ഓർക്കാറില്ല. നമ്മളെക്കാൾ ഉന്നതന്മാരെ നോക്കി നമ്മൾ നിരാശപ്പെടുകയാണ്, എനിക്കതുപോലെ കിട്ടിയില്ലല്ലോ. പക്ഷെ നമ്മളെപ്പോലെ പോലും കിട്ടാത്ത എത്ര മക്കൾ ഇന്ന് ഈ ഭൂമിയിലുണ്ടെന്ന് അറിയാവോ? നമുക്ക് അവരെയൊക്കെ എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട ആ കരങ്ങളിലേക്ക് വയ്ക്കാം. എല്ലാ മക്കളും ഈ മൂന്ന് മണി നേരത്ത് ആദ്യത്തെ നിയോഗം നിൻ്റെതല്ല, നിന്നോടൊപ്പം ഈ ഭൂമിയിൽ ആയിരിക്കുകയും ഒരു വേള നിന്നെപ്പോലെ അനുഗ്രഹിക്കപ്പെടാത്ത എത്ര മക്കളുണ്ട്. അവിടെ വേദനകളൊക്കെ എടുത്തൊന്ന് കർത്താവിൻ്റെ കെട്ടിലേക്ക് വെക്കാവാം. ധീരമായിട്ട് കർത്താവ് നിന്നെ ഏൽപ്പിച്ച ആ ജോലി കൈകൾ നീട്ടിപ്പിടിച്ചൊന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഒരു അനുഗ്രഹത്തിൻ്റെ നോട്ടം മതി. അവനെ നോക്കിയവർ പ്രകാശിതരായി. ഒരു നോട്ടം മതി, നിൻ്റെ എല്ലാ അന്ധകാരങ്ങളും നിന്ന് അകന്നു പോകുന്നു. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ.
ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ, സഭയ്ക്കാകമാനമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രഭാതത്തിൽ ഈശോ തരുന്ന രണ്ടാമത്തെ നിയോഗമാണ് സഭ. അവിടെയും നിൻ്റെ നിയോഗമില്ല അല്ലേ? സഭയ്ക്ക് വേണ്ടി എല്ലാവരും സഭ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങൾ സമർപ്പിച്ച്, സഭയുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് ധീരമായി വീണ്ടും കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്ക്, മൂന്നാമത്തെ നിയോഗം നിൻ്റെതാണ്. ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് നീ ഉണർന്നു. നിന്നെ മാത്രം മഥിക്കുന്ന ഒരു കെട്ട് നിനക്കുണ്ട്. ഒരു മനുഷ്യർക്കും അഴിച്ചു തരാനാവാത്തൊരു കെട്ട്. വിശ്വസിക്കുക. നിൻ്റെ എത്ര എത്ര കെട്ടുകളാണ് നിനക്കുള്ളത് അല്ലേ? കടഭാരമുണ്ട്, ജപ്തി പ്രശ്നമുണ്ട്, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളുണ്ട്, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളുണ്ട്, അവിടെ പഠനം, പരീക്ഷ, വിസ, ഇൻ്റർവ്യൂ, വിദേശയാത്ര, ജീവിത പങ്കാളി. സർവോപരി നിനക്ക് ഒരു മാരക രോഗമുണ്ട്, നിനക്കൊരു ഭവനമില്ല, നിനക്കൊരു തുണ്ട് ഭൂമിയില്ല. ദൈവവേല ചെയ്യണം നിനക്ക് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഞാൻ പറയാത്ത ഒരു കെട്ട് നിനക്കുണ്ട് അല്ലേ? നിനക്ക് മാത്രമായിട്ടുള്ള കെട്ട് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് ഈ പുലർകാലത്ത് നിന്ന് എടുത്ത് വെക്കാവോ? നിൻ്റെ സഹനത്തെ ഈശോ സ്വീകരിച്ചിട്ടുണ്ട്, നിൻ്റെ വിശ്വാസത്തെ ഈശോ കണ്ടിട്ടുണ്ട്. ഇതാ ഒരു കെട്ടഴിയുക. അച്ഛൻ പറയുന്നത് അതുപടി എല്ലാവരും ഒന്ന് വിഴുങ്ങിക്കൊണ്ട് ഏറ്റെടുത്തേ. എൻ്റെ കർത്താവ് ഈ പുലർകാലത്ത് എൻ്റെ കെട്ടഴിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ധീരമായൊരു സ്റ്റെപ്പ് എടുക്കുക. ഇത് നിൻ്റെ നിയോഗമാണ്. ശക്തിയോടെ കരങ്ങൾ നീട്ടിപ്പിടി. ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കും നിന്നെ തന്നെ, നിൻ്റെ കുടുംബത്തെ, മക്കളെ, എല്ലാ നിയോഗങ്ങളെയും ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്കി ഹൃദയത്തിൽ ആനന്ദത്തോടൊരു നന്ദി പറഞ്ഞ് കെട്ടുകൾ അഴിച്ച ഈശോയ്ക്ക് നന്ദി. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച കൽപ്പറ്റയിലുള്ള പുത്തൂർവയൽ പി ഒ ഫൺ ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് നാളിതുവരെ ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തി ഒരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞേ. ഈശോ നിന്നെ സ്നേഹിക്കുന്നു, നിൻ്റെ കെട്ടഴിക്കുന്നു. മക്കളെ, ഈ സദ്വാർത്ത എല്ലാവരോടും പറയണം. നമുക്ക് ഈ ഓൺലൈൻ ശുശ്രൂഷയുണ്ട് അല്ലേ? P I O P O Bhavan Kalpetta എന്നടിച്ചാൽ എല്ലാ മക്കൾക്കും ഈ ശുശ്രൂഷയിലേക്ക് കയറാൻ പറ്റും. എല്ലാവരോടും ഈ സദ്വാർത്ത പകർന്നു കൊടുക്കുക. പി ഒ ഭവൻ ധ്യാനകേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും ഒൻപതരക്ക് ശുശ്രൂഷ ആരംഭിക്കും. എല്ലാ ദിവസവും എന്ന കണക്ക് ഇവിടെ ഈശോയുടെ ആരാധനയാണ്, ദിവ്യകാരുണ്യ ആരാധന എല്ലാ ദിവസവും. അതുപോലെ എല്ലാ ദിവസവും എന്നോണം ഞങ്ങൾ ഹോം മിഷൻ നടത്തുന്നുണ്ട്. താരതമ്യേന ദുർബലരായ ചില കുടുംബങ്ങൾ, ഒരുപക്ഷെ ശാപഗ്രസ്തമായ, രോഗഗ്രസ്തമായ, കടബാധ്യതയൊക്കെ വന്ന തകർച്ചയിലായിരിക്കുന്ന കുടുംബങ്ങളിലേക്ക് ഞങ്ങൾ വന്ന് പ്രാർത്ഥിക്കും. ഇടവക ധ്യാനം എടുക്കുന്നുണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം. ഇടവക അച്ഛന്മാരോടൊക്കെ സംസാരിക്കുക. ഞങ്ങൾ സന്നദ്ധരാണ്. നോമ്പ് കാലമൊക്കെ വരികയാണ്. ഒത്തിരിയേറെ ശുശ്രൂഷകളാ ധന്യമാണിവിടം. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പുലർകാലം ഈശോയ്ക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടൊന്ന് ചേർന്ന് നിൽക്കാവോ? ഞാനൊരു ആശീർവാദം തരട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുടെ ത്രിയേക ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.